ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, ഓരോ ബുദ്ധിമുട്ടുകൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഉമ്മാനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഉമ്മാക്ക് ബ്ലഡ് വളരെ കുറവായിരുന്നു. അപ്പോൾ ബ്ലഡ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ആ ക്ലിനിക്കിന്റെ മാറ്റി വേറെ ക്ലിനിക്കിൽ നിന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സോറി, ക്ലിനിക്കല്ല, ലാബറട്ടറി അതിൽ നിന്ന് മാറ്റി വേറെ ലാബിൽ നിന്ന് അപ്പോൾ ചെയ്ത ടെസ്റ്റുകൾ. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടല്ല. കാരണം എനിക്ക് ഇന്നലെ രാത്രി എനിക്ക് സുഖമല്ല, കുറച്ച് ദിവസമായിട്ട് സുഖം. പക്ഷെ ഇന്നലെ പ്രത്യേകിച്ച് രാത്രി എനിക്ക് തീരെ വയ്യാണ്ടായി. എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ജെസ്സിന്റെ അവിടെ ഒക്കെ നിൽക്കുമ്പോഴൊന്നും എനിക്കൊരു പ്രശ്നം വന്നിട്ടില്ലല്ലോ. പക്ഷേ എനിക്ക് ഇങ്ങനെ പ്രശ്നം ആദ്യമായിട്ടാണ്. കാരണം എന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് എനിക്ക് ശ്വാസം കിട്ടാതിരിക്കുന്നത്. എനിക്ക് ഇന്നലെ ശ്വാസം കിട്ടാതായി, നെഞ്ഞ് വേദനിച്ചിട്ട് രാത്രി. ഇപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം ഉമ്മയുണ്ട് ഡോക്ടറെ കാണിക്കാൻ. ഉമ്മാനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നലെ തന്നെ ഇന്നലെ രാവിലെയൊക്കെ ആയപ്പോൾ സെറ്റിൽ ആയിക്കണം. പക്ഷെ എപ്പോഴും അതിന്റെ ഒരു എന്താ പറയുക ശരിയാവാൻ ഇനിയുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ അതാണ് നമുക്കൊരു ഉഷാറില്ലാത്ത, വേറൊന്നുമല്ല, എനിക്ക് സ്വാഭാവികമായിട്ട് തീരെ വയ്യ, എന്താണെന്നറിയില്ല. അതിന്റെ ഞാനിപ്പോൾ നോക്കി അന്ന് നോക്കിയപ്പോൾ മരുന്ന് തന്നിട്ടുണ്ട്. ഗ്യാസിന്റെ പ്രശ്നമെന്നാണ് പറഞ്ഞത്. ഇനി നെഞ്ചു വേദനയ്ക്ക് ശ്വാസ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ECG എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാന്ന് കരുതി. എന്താണെന്നറിയില്ല, എനിക്ക് ഇത്രയും കാലം എനിക്ക് അന്നൊന്നും ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. ജെസ്സി മരിച്ച സമയത്തൊക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ അവളെ ഇതിലേക്ക് വലിച്ചിട്ടല്ല, പക്ഷെ അങ്ങനെയെല്ലാം പറഞ്ഞത്. പക്ഷെ അതിന് ശേഷമൊക്കെ നോർമലിക്ക് ഇങ്ങനെ വരുന്നു. പക്ഷെ ഇന്നലെ എന്താ തരില്ല, തീരെ വയ്യ. അപ്പോൾ അത് മാത്രമല്ല, എന്നൊന്നും ഒരു മനസ്സിനൊരു സമാധാനം, ഒരു ഭയങ്കര ഉള്ളിലേക്കൊരു ഇടങ്ങേറ്, ഒരു പൊറുതിയുടെ ബുദ്ധിമുട്ട്, എന്താണെന്നറിയില്ല. ഇപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ച ശേഷം അപ്പോൾ ഗ്യാസിന്റെ ഗുളിക തന്നിട്ടുണ്ട്. ആ ഗ്യാസിന്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. മുഖം ഭയങ്കര ചൊറിച്ചിൽ, എനിക്ക് ബാത്റൂമിൽ പോകാൻ കഴിയണില്ല, അങ്ങനെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഒരു ദിവസം നോക്കിയിട്ട് കുഴപ്പം ശ്വാസത്തിന് എന്തെങ്കിലും അല്ലെങ്കിൽ നെഞ്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ECG എടുക്കാൻ പറഞ്ഞു. അതാണ്. പിന്നെ ഉമ്മാന്റെ പറയുകയാണെങ്കിൽ ഇന്ന് ഡോക്ടറെ അടുത്ത് നമ്മൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ബ്ലഡിന്റെ CBC result കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഉമ്മാന്റെ CBCയിൽ ബ്ലഡിൽ HB വളരെ കുറവാണ്, ഉമ്മാക്ക് ബ്ലഡിന്റെ കുറവ് ഇപ്പോഴും ഉണ്ട്, അത് ശരിയായിട്ടില്ല. അതിന്റെ അപ്പോൾ ഇനി വേറെ ടെസ്റ്റ്, രണ്ട് മൂന്ന് ടെസ്റ്റ്, രണ്ട് മൂന്ന് മൂന്ന് ടെസ്റ്റ് ഉണ്ടല്ലേ ബ്ലഡിൽ തന്നെ വേറെ മൂന്ന് ടെസ്റ്റും കൂടി എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഉമ്മാക്ക് ബ്ലഡിൽ എന്തുകൊണ്ടാണ് ഇത് കുറയാൻ കാരണം നമുക്ക് ഏത് അസുഖത്തിനും അതിന്റെ ഒരു എന്താ പറയുക ഉള്ളിൽ അത് ആ അസുഖ ആ സിംറ്റംസിന്റെ ഉള്ളിൽ എന്താണ് അതിന്റെ കാരണം, എന്താണ് അങ്ങനെ ആവാനുള്ള കാരണം എന്നുള്ളൊരു ഇതുണ്ടാവും. അത് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ. അപ്പം ഉമ്മാക്ക് അനീമിയ ബ്ലഡ് കുറവാണ്, വളരെ കുറവാണ്. 9 ഉള്ളൂ, 9 9 ചില്ലറ ഉള്ളൂ. അപ്പോൾ ശരിക്കും 12-ന്റെ മുകളിൽ വേണ്ടതാണ്, 12.5-ന്റെ മുകളിൽ വേണ്ടതാണ് HB ഒക്കെ. ഉമ്മാക്ക് വളരെ കുറവാണ്. ശരിക്കും ഒരു 7 6 എത്തിക്കഴിഞ്ഞാൽ ബ്ലഡ് ട്രാൻസാക്ഷന്റെ ആവശ്യം. പക്ഷെ ഇപ്പോൾ ബ്ലഡ് ട്രാൻസാക്ഷന്റെ ആവശ്യമില്ല. പക്ഷെ ഉമ്മാടെ മുഖത്തൊക്കെ നീര് കൂടുതൽ വരും. അപ്പം അതൊരു പ്രശ്നം തന്നെയാണ്. അത് ഏത് ടെസ്റ്റാ?
അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതല്ലേ?
അല്ല, അത് ഇപ്പൊ
ആ, ഇപ്പൊ എഴുതി തന്നാണല്ലേ? ആ, ബ്ലഡ് ടെസ്റ്റ് അല്ലേ? ആ, പെരിഫറൽ സ്മിയർ ആണല്ലേ? ഓക്കെ, ബ്ലഡ് ടെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള തന്നെയാണ്. അതൊരു രണ്ട് മൂന്ന് ടെസ്റ്റും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പം ഇപ്പം മരുന്ന് തന്ന് വിട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരാം?
അടുത്ത ചെല്ലി.
അടുത്ത മൂന്നാഴ്ച.
മൂന്നാഴ്ച.
അപ്പം അതിന്റെ ഉള്ളിൽ ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്യണം. കാരണം ഉമ്മാക്ക് നീരൊക്കെ മുഖത്ത് ഇങ്ങനെ ചില ദിവസം വരുന്നത് ബ്ലഡിന്റെ കുറവ് കാരണമാണ്. അപ്പോൾ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് ഉമ്മാക്ക് എഴുതിയിട്ടുണ്ട്. എന്തായാലും അത് കുടിച്ചിട്ട് അങ്ങനെ ഉണ്ട് നോക്കട്ടെ. അപ്പോൾ എന്റെ കാര്യം നമുക്ക് പ്രശ്നമല്ല. എന്തായാലും അൽഹംദുലില്ലാ കുറവൊക്കെ ഉണ്ട് ഇൻഷാ.
ഞാൻ നോക്കി ഡോക്ടർ.
ആ, ഡോക്ടർ ഞാൻ ഇന്നലെ കാണിച്ച ഞാൻ കാര്യം പറഞ്ഞ ECG.
ECG
അല്ല, അത് ഇനി സമയമുണ്ട്. നമുക്ക് കുറവില്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, അതൊരുപാട് ഇത്രയും ദിവസം ഒന്നും വന്നിട്ടില്ല. എങ്ങനെ എന്താണെന്നറിയില്ല. അതൊക്കെ ശരിയാവും. എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഉമ്മാന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് വന്നിട്ടുണ്ട്. ഉമ്മാക്ക് ബ്ലഡിന്റെ കുറവ് നല്ല ഉണ്ട്. അപ്പം നമ്മൾ മാക്സിമം നല്ല ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടർമാരെ തന്നെ കാണിക്കുന്നത് കഴിയുന്ന പോലെ അൽഹംദുലില്ലാ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചു, നിങ്ങളെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് എപ്പോഴും ആൾക്കാർ ഇതിൽ. അതാ ഞാൻ പിന്നെ ഇന്ന് വീഡിയോ എടുത്തത്, ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പം ഇനി ഉമ്മാനെ വീട്ടിലേക്ക് ആയി കൊടുക്കണം, പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എന്താണ്, ആസ്പത്രിയിൽ തന്നെയാണ് അല്ലേ? ആസ്പത്രിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല അല്ലേ?
എപ്പോഴും തന്നെ ഈ ആശുപത്രി കിടക്കലാണ്.
ശരിയാവും, കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തർക്ക് കുറച്ച് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും, ശരിയാവും. നമുക്കൊരു അറക്കണ്ടേ കഴിച്ചിട്ടുണ്ടെന്നല്ലേ, ശരിയാവും. അപ്പം അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ഉള്ളത്. നിലവിൽ ബ്ലഡിന്റെ ബുദ്ധിമുട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ കുഴപ്പമില്ല. കൗൺസിലും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, വലിയൊരു വേരിയേഷൻ ഒന്നുമില്ല. ന്യൂട്രോഫിലാണെങ്കിലും പ്ലേറ്റ്ലേറ്റും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ HBന്റെ ബ്ലഡിന്റെ നല്ല കുറവാണ്, ചെറിയ കുറവല്ല. അപ്പം ഇനിയും വേറെ ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. നമുക്കിനി പറയാൻ പറ്റില്ല, മലത്തിലൂടെ മൂത്രത്തിലൂടെ ബ്ലഡ് പോകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതും കൂടി എന്തായാലും നോക്കണം, ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഇനി ഒരു 2-3 ആഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ഇനി വരണ്ടില്ലേ? അപ്പം ഇനി 2-3 ആഴ്ച കൂടി കഴിഞ്ഞിട്ട് ഇനിയും വരേണ്ടതാണ് ഡോക്ടറെ കാണിക്കാൻ. അപ്പം എന്തായാലും മരുന്നും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കുറേ മരുന്ന് എഴുതിയിട്ടുണ്ടോ ഇപ്രാവശ്യം?
അതന്നെ നമ്മൾ വന്നിട്ട്.
ആ, ഏകദേശം ആ എന്റെ നമ്മളവിടുത്തെ കുടിയത്തെ അമ്മാനെ മാതിരി തന്നെ ചോറിന്റെ പൊതി പോലത്തെ പൊതി തന്നിട്ടുണ്ട്. നല്ല മെഡിസിൻസ്, ബ്ലഡിന്റെ മരുന്നുണ്ടല്ലേ, ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട് ആ മരുന്ന് കുടിക്കണം.
ആ മരുന്നുണ്ട്, ബ്ലഡ് കമ്മിയുടെ.
ഇപ്പൊ ഒരേ മാസമായില്ലേ കുടിക്കാൻ തുടങ്ങിയിട്ട്?
അത് അഞ്ചാമത്തെ.
അഞ്ചാം മാസം. നമുക്ക് ആ മജ്ജ മാറ്റി വെക്കണ മുമ്പ് ബ്ലഡ് കുറവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ബോട്ടില. ഇനി ഒരു ബോട്ടിൽ പിന്നെ അങ്ങനല്ല, അപ്പൊ സാധാ ബ്ലഡിന് നമ്മളെ ഗവൺമെന്റിൽ നിന്ന് തരുന്നത് കുടിച്ചിരുന്നു.
സാധാരണ നിലവിലുണ്ടാവില്ല. ആ, ഇപ്പോഴല്ല ഇങ്ങനെയൊക്കെ ആയത്.
ഇപ്പോഴാണ് ഇങ്ങനെ കൂടുതലായിക്കണത്. മറ്റേ രക്തക്കമ്മിക്ക് ഗുളിക കുടിച്ചിരുന്നു ഞാൻ.
അത് ചിലപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഉമ്മയല്ല ഡോണർ ഉണ്ടായിരുന്നു. അപ്പൊ ബ്ലഡ് എടുത്തപ്പോ അങ്ങനെ എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. പഠിച്ചോന് ശിഫയാക്കട്ടെ അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവരും ദുആ ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ടാണല്ലോ, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ, ഉമ്മാക്ക് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാവർക്കും വേണ്ടിയിട്ടും. പിന്നെ നമ്മളെ സ്ഥലം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ 2 ദിവസം. അപ്പൊ നമുക്ക് അത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയത് ഏത് നോക്കിയിട്ട് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് നമ്മൾ എടുത്തിട്ട് ഉമ്മാക്ക് ഒരു വീട് വെച്ച് കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് നമ്മളെ ജെസ്സിയുടെ ആഗ്രഹം. നമുക്ക് എന്തായാലും നടത്തണം ഇൻഷാ അള്ളാ. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിൽ ഞങ്ങളെ രണ്ടാളെ എല്ലാവരും ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളും പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാ. പഠിച്ചോനെ വേറെ ആൾക്കും മാരാ രോഗങ്ങളൊന്നും കൊടുക്കാതെ നല്ല സന്തോഷത്തോടെ ഒരു അസുഖം കൊടുക്കാതെ ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും ഹൈറോടെ ജീവിക്കട്ടെ. എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ വിവരങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഹോസ്പിറ്റൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻഷാല്ല ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരും. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.